ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒറിജിനൽ എപ്പിസോഡ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ റിവ്യൂ ആണ് പറയണത്. അങ്ങനെ നമ്മുടെ കാർത്തികിനെയും കൂട്ടിക്കൊണ്ട് പ്രകാശൻ കാർത്തികയുടെ കമ്പനി വരെ പോകാൻ വേണ്ടി ഒന്ന് റൗണ്ട് എടുക്കുവാണ്, പ്രകാശിന്റെ ഡ്രൈവിംഗ് സ്കിൽ അറിയാനൊക്കെ ആയിട്ട്. അപ്പൊ കാർത്തിക് ഇങ്ങനെ പ്രകാശിനോട് പറയുന്നുണ്ട്, പ്രകാശ, പ്രകാശൻ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. എന്നെയോ? ഏയ്, അതിന് ചാൻസ് ഇല്ല മാഡം, ഞാനങ്ങനെ എവിടെയും പോവാറൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. അല്ല, ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്, ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ എന്ന് കാർത്തിക പറയാണ്. അതിനുശേഷം കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം കാർത്തിക പറയണ്ടേ, ആ പ്രകാശൻ ചെന്നൈയിലേക്ക് എങ്ങാനും വന്നിട്ടുണ്ടായിരുന്നോ കുറച്ച് കുറേ വർഷങ്ങൾക്ക് മുമ്പ്? ഞാനോ ചെന്നൈയിലേക്കോ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ പെട്ടെന്ന് പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുന്നുണ്ട്. അതായത് പ്രകാശിന് വേറൊരു ഭാര്യ ഉണ്ടായിരുന്നത് ചെന്നൈയിലായിരുന്നു. അതായത് തമിഴത്തി പെൺകുട്ടി പെണ്ണിനെയാണ് വിവാഹം ചെയ്തത്. അപ്പൊ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം പ്രകാശൻ പറഞ്ഞിട്ട്, ഏ ഞാൻ ചെന്നൈയിലേക്കൊന്നും വന്നിട്ടില്ല മാഡം, ചിലപ്പോ ഞാനേ കുറച്ച് കുറേ നാൾ മുമ്പൊക്കെ ചിലപ്പോ അമ്പലത്തിൽ പ്രാർത്ഥിക്കാനായിട്ടോ അല്ലെങ്കിൽ അമ്പലത്തിൽ വല്ല വഴിപാടോ നേർച്ചയ്ക്കോ വേണ്ടിയിട്ട് ഭാര്യയും മക്കളെയൊക്കെ കൊണ്ടിട്ട് ചെന്നൈയിലൊക്കെ ചിലപ്പോ പോയിട്ടുണ്ടാവായിരിക്കാം. പക്ഷെ അങ്ങനെ വലിയ ഓർമ്മയൊന്നുമില്ല മാഡം. ഓ അതെയോ, പക്ഷെ ഞാൻ ചെന്നൈയിലായിരുന്നു സെറ്റിൽ ചെയ്തത്, ഞാൻ ജനിച്ചത് വളർന്നതൊക്കെ ചെന്നൈയിലാണ് എന്ന് കാർത്തിക പറയാണ്. അങ്ങനെ ചെന്നൈയിൽ എവിടെയോ വെച്ച് കണ്ട പോലത്തെ ഒരു ഓർമ്മ, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ എന്ന് കാർത്തിക പറയുവാണ്. അതിനുശേഷം കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ അമ്മേനെ പറ്റിച്ച കടന്നു കളഞ്ഞ ദുഷ്ടൻ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ടോ. അതിനുശേഷം പ്രകാശിനെ ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, ഉം എന്തായാലും പ്രകാശിന്റെ ഇതുവരെയുള്ള ഡ്രൈവിംഗ് ഒക്കെ എനിക്ക് ഇഷ്ടമായി കേട്ടോ, നല്ല സേഫ് ആയിട്ടും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട് തന്നെയാ പ്രകാശൻ വണ്ടി ഓടിക്കണത്, എന്തായാലും കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതിനേക്കാൾ നന്നായിട്ട് ഓടിക്കും മാഡം, ഒരു കുഴപ്പമില്ല, ഇതിപ്പോ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാ. മാഡം എൻ്റെ കൂടെ ഡ്രൈ ഇരുന്ന് കഴിഞ്ഞാൽ മാഡത്തിന് ഒരു കാര്യം ഉറപ്പിക്കാം, മാഡത്തിന് ഒരു കേടുപാടില്ലാണ്ട് പോവേണ്ട സ്ഥലങ്ങളിൽ വരേണ്ട സ്ഥലങ്ങളിലൊക്കെ ഞാൻ എത്തിക്കും എന്ന് പറയാണ്. ഉം ഇങ്ങനെ എന്തായാലും എൻ്റെ ഡ്രൈവറായിട്ട് പ്രകാശൻ മതി എന്ന് ഞാൻ തീരുമാനിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കാർത്തിക. അതിനുശേഷം കാർത്തിക ചെറിയൊരു ഫ്ലാഷ് ബാക്കിലേക്ക് പോകുവാണ്. വേറൊന്നുമല്ല, തൻ്റെ ഒരു ഏഴാം മാസത്തെ ചടങ്ങ് നടക്കുവാണ്, അതായത് വളകാപ്പ് ചടങ്ങ്. അതിൽ പ്രകാശനും പ്രകാശിന്റെ അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അവര് ചെന്നൈയിലായിരിക്കുന്ന ആ ഒരു സമയം അങ്ങനെ പ്രകാശനും പ്രകാശിന്റെ അമ്മയും പ്രകാശിന്റെ രണ്ടാം ഭാര്യയും ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയാണ്. അപ്പൊ അവർ ഏഴാം മാസ ചടങ്ങിന് അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. അങ്ങനെ പ്രകാശന ആമ്പിള്ളേര് വേണം, ആമ്പിള്ളേരെ മാത്രം വലിയ കാര്യമാണ്, വലിയ ഇതാണെന്നൊക്കെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ പ്രകാശിനെ പറയണ്ട, അവളുടെ വയറ് കഴിഞ്ഞിട്ട് പെൺകുട്ടി ആവാനാണെന്ന് തോന്നുന്നു പ്രകാശ് ചാൻസ്. ആ ദീപ എന്ന് പറഞ്ഞവൾക്ക് രണ്ട് പെൺകുട്ടി ആയത് കൊണ്ടിട്ടാണല്ലോ നീ ഇവിടെ ചെന്നൈയിൽ വന്നിട്ട് ഒരുത്തിനെ കൂടി കല്യാണം കഴിച്ചത്. ഇതിനി പെൺകുട്ടിയാണെങ്കിൽ എന്ത് ചെയ്യൂടാ നീ എന്ന് പറയുമ്പോ പെൺകുട്ടിയാണെങ്കിൽ എന്ത് ചെയ്യാൻ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുക എന്ന് പ്രകാശൻ അമ്മയടുത്ത് പറയുവാണ്. അങ്ങനെ ഇനിയിപ്പോ കല്യാണിയും അതുപോലെ തന്നെ കാദംബരി ജനിച്ചതിന് ശേഷമാണ് കാർ ഒരു ആൺകുട്ടിക്ക് വേണ്ടിയിട്ട് വേറൊരു പെൺ പെണ്ണിനെ കല്യാണം കഴിക്കണത് തന്നെ പ്രകാശൻ. അതിനുശേഷം ഏഴാം മാസ ചടങ്ങൊക്കെ കഴിഞ്ഞ് നമ്മുടെ കാർത്തികയുടെ അമ്മ പ്രസവിക്കുന്ന സമയത്ത് കാർത്തിക എന്ന് പറഞ്ഞ പെൺകുട്ടി ജനിക്കുമ്പോഴേക്കും പ്രകാശനാകെ ദേഷ്യം വരുവാണെന്ന്. അവിടെ നിന്ന് ഒരു വാക്ക് പോലും പറയാണ്ട് തന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന പ്രകാശൻ, പ്രകാശിന്റെ കൈ പിടിച്ച് ഇറങ്ങി വന്ന കാർത്തികയുടെ അമ്മേനെയും പറ്റിച്ച് ആ മൂങ്ങ മുത്തശ്ശിയും അതുപോലെ തന്നെ പ്രകാശനും കൂടി അവിടെ നേരെ വീണ്ടും ഒന്നും അറിയാത്ത പോലെ ദീപയുടെ അടുത്ത് വരുവാണ്.
അവർ ദീപെടുത്ത് പറഞ്ഞ പോലെ ജോലിയുടെ കാര്യത്തിന് വേണ്ടി പോയത് പോണതാണെന്നോ അല്ലെങ്കിൽ ജസ്റ്റ് അമ്പലത്തിൽ പോണതാണെന്നോ നീ ഗർഭിണിയല്ലേ നീ ഇവിടെ നിന്നോ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അതിനുശേഷമാണ് നമ്മുടെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടത് കാർത്തികയുടെ അമ്മ ആകെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീടായിരിക്കും കാർത്തികനെ പ്രസവിച്ച് കാർത്തികനെ പഠിപ്പിച്ച് വലുതാക്കി ഈ നിലയിൽ ആ അമ്മ എത്തിച്ചിട്ടുണ്ടാവുക. എന്തായാലും പ്രകാശന അച്ഛൻ ചെയ്ത ക്രൂരതകളൊക്കെ നമ്മുടെ കാർത്തിക ദേഷ്യത്തോടു കൂടി മനസ്സിലാക്കുകയാണ്. പക്ഷെ ഇത്ര നാളും കാർത്തികക്ക് അറിയില്ലായിരുന്നു തൻ്റെ അച്ഛൻ ഇങ്ങേരാണെന്ന്. പക്ഷേ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കാർത്തികയുടെ അമ്മ ആ സത്യം കാർത്തികയുടെ അടുത്ത് പറഞ്ഞത്. നിന്റെ അച്ഛനും അതുപോലെ തന്നെ നിന്റെ അമ്മൂമ്മയൊക്കെ ജീവനോടുണ്ട്, കേരളത്തിൽ തിരുവനന്തപുരത്ത് ഇന്ന സ്ഥലത്താണ് എന്നൊക്കെ പറയുമ്പോൾ കാർത്തിക പകരം വീട്ടാൻ തന്നെയാണ് കേരളത്തിലേക്ക് വന്നത്. പക്ഷെ കാർത്തികക്ക് വളരെയധികം സ്നേഹമുണ്ട് കല്യാണെടുത്തും കാദംബരിയെടുത്തും ദീപ എന്ന് പറഞ്ഞ ആ പാവ സ്ത്രീയെടുത്തും. ആകെ ദേഷ്യമുള്ളത് ഒരേ ഒരു മൂന്ന് പേരുടെ മാത്രമാണ്, പ്രകാശൻ, പ്രകാശിന്റെ അമ്മ വിക്രം. കാരണം ആൺ വിക്രം എന്ന് പറഞ്ഞ ഒരു ആൺകുട്ടി ജനിച്ചപ്പോൾ അവനെ രാജകുമാരനെ പോലെ ആക്കി. ബാക്കി രണ്ട് പെൺപിള്ളേരെ ഒരു ഭയങ്കര ക്രൂരമായിട്ടാണല്ലോ പ്രകാശൻ പെരുമാറിയത്. ആ ഒരു ദേഷ്യം നമ്മുടെ കാർത്തികൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആ കാർത്തിക പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് വിചാരിക്കണ്ട. എന്താ മേഡം ആലോചിക്കണത് എന്ന് പ്രകാശൻ ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ പ്രകാശിനെ എവിടെയോ കണ്ട പോലത്തെ ഒരു ഓർമ്മ എനിക്ക്, ഞാൻ അത് എവിടെയാണെന്ന് ആലോചിക്കുമായിരുന്നു. ഏയ് എന്നെ കണ്ടിരിക്കാൻ ഒരു വഴിയില്ല മേഡം, പിന്നെ ഒരാളെ പോലത്തെ ഏഴ് പേരുണ്ടെന്നൊക്കെയല്ലേ പറയുന്ന പറയുന്നത്, ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, ആ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം എന്നൊക്കെ നമ്മുടെ കാർത്തിക മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. ആ ശരി ശരി അങ്ങനെ തന്നെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് പുച്ഛത്തോടിരിക്കുകയാണ്. അതിനുശേഷം കാർത്തിക ഡ്രൈവിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ശരി എങ്കിൽ പ്രകാശ ഞാൻ തന്നെ സെലക്ട് ചെയ്തിരിക്കണു, നാളെ മുതൽ താൻ എന്തായാലും ജോലിയിൽ ജോയിൻ ചെയ്തോളൂ, പിന്നെ അഡ്വാൻസ് അത് ഞാൻ ഇപ്പൊ തന്നെ തരാം എന്ന് പറഞ്ഞിട്ട് ഒരു ചെക്കില് ഒരു പതിനായിരം രൂപ ഒപ്പിട്ട് കൊടുക്കുകയാണ് നമ്മുടെ പ്രകാശന്. മേഡം എന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടു കൂടി ആ പൈസ മേടിച്ചിട്ട് പ്രകാശൻ ഇങ്ങനെ തൊട്ട് തൊഴണൊക്കെ ഉണ്ട്, വളരെ ഉപകാരം മേഡം എന്നൊക്കെ പറയാണ്. ശരി എങ്കിൽ നാളെ കറക്റ്റ് സമയത്ത് വരണം, ഞാൻ പറഞ്ഞല്ലോ മാസം അവസാനം, അതായത് ഒരു അടുത്ത മാസം തുടങ്ങണം ഒന്നാം തീയതിക്ക് മുമ്പ്, അതായത് ഈ മാസം കഴിയുമ്പോൾ മുപ്പത് മുപ്പത്തൊന്ന് ദിവസങ്ങളിൽ തന്നെ പ്രകാശിന്റെ അക്കൗണ്ടിലേക്ക് സാലറി ക്രെഡിറ്റ് ആവും, എൻ്റെ മുമ്പിൽ കൈ നീട്ടേണ്ട ആവശ്യമൊന്നും വരില്ല. എന്തായാലും നാളെ രാവിലെ ഒമ്പത് മണിക്കും കൂടി പോകുന്നേക്ക് നമുക്ക് കമ്പനി സൈറ്റിലൊക്കെ പോകണം എന്നിങ്ങനെ പറയുവാണ്. ശരി എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശ് വളരെ സന്തോഷിച്ച് വീട്ടിലേക്ക് പോകുവാണ്. തിരിച്ചെത്തിയ കാർത്തിക് ആകെ ദേഷ്യത്തോടു കൂടി ആ ചേച്ചിക്ക് പറയുന്നുണ്ട്, ഞാൻ അയാളുടെ അടുത്ത് നിന്നപ്പോൾ എനിക്ക് അയാളെ കഴുത്ത് നെരിച്ച് കൊല്ലണമെന്നുണ്ടായിരുന്നു, അത്ര ദേഷ്യമായിരുന്നു. പക്ഷെ അങ്ങനെ കൊന്നുകൊണ്ട് കാര്യമില്ലല്ലോ, അയാൾ എന്നെ എന്നോട് ചെയ്തതും എൻ്റെ അമ്മയുടെ അടുത്ത് ചെയ്തതും അതുപോലെ തന്നെ അയാളെ പെൺമക്കളോട് ചെയ്ത ക്രൂരതകൾക്കൊക്കെ അയാൾ അനുഭവിക്കണം. ഈ അനുഭവിച്ചൊന്നും പോരാ, ഒരുപാട് ഇപ്പൊ തന്നെ അനുഭവിച്ചു കഴിഞ്ഞു. അയാളെ പൊന്നാരിച്ച് ഓമനിച്ച് വളർത്തിയ മകൻ ഇപ്പോൾ ജയിലിലാണ്. പക്ഷെ ഇങ്ങനെ അനുഭവിച്ചാൽ പോരാ, അയാൾ കാരണം ഒരുപാട് പേരുടെ ജീവിതം നല്ല പ്രായത്തിൽ അയാൾ തീർത്തെടുത്തത്. അതുകൊണ്ട് അയാളെ ഇങ്ങനെയൊന്നും അനുഭവിച്ചാൽ പോരാ, നന്നായിട്ട് അനുഭവിപ്പിക്കണം, അതെനിക്ക് കാണണം, അത് ഞാൻ എൻ്റെ അമ്മക്ക് കൊടുത്ത വാക്കാണ്, എൻ്റെ അമ്മക്ക് വേണ്ടി ഞാൻ ചെയ്യാൻ പോണ പ്രതികാരമാണ് എന്നൊക്കെ കാർത്തിക മനസ്സിലങ്ങനെ വിചാരിക്കുക കേട്ടോ. ആ ചേച്ചിയുടെ പറയുന്നുണ്ട്. അതിനുശേഷം കാർത്തികനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഓരോരുത്തരായിട്ട് അറിഞ്ഞു വരുവാണ്. ആദ്യം പറയണത് നമ്മുടെ കിരണും കല്യാണിയും തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ അറിയേണ്ട ഒരാളുണ്ട്, പ്രകാശിന്റെ ഭാര്യ ദീപ. അങ്ങനെ ദീപ ഈ സത്യങ്ങളൊക്കെ അറിയുമ്പോഴേക്കും എന്തിനും കാർത്തികനെ നെഞ്ചോട് ചേർക്കുമെന്ന് ഉറപ്പാണ്. കാരണം ദീപക്ക് അങ്ങനെ വേർതിരിവൊന്നും ഇല്ലല്ലോ. അങ്ങനെ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ കാർത്തികയുടെ കൂടെ തന്നെ നിൽക്കും ദീപയും കാദംബരിയും കിരണും കല്യാണിയും എല്ലാവരും തന്നെ. പക്ഷേ പ്രകാശ് എന്ന് പറഞ്ഞ ആളെ ദീപയും അതുപോലെ തന്നെ മറ്റുള്ളവർ വെറുതെ വിടില്ല. പ്രകാശിന്റെ ഈ ക്രൂരത തന്നെ താൻ പ്രകാശ് അത്രത്തോളം സ്നേഹിച്ചും ജീവനെ പോലെ കരുതിയിരിക്കുന്ന സമയമായിരുന്നു. കാരണം ദീപ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് പ്രകാശിനെ. അതുകൊണ്ട് തന്നെ തന്നെ പറ്റിച്ചുകൊണ്ട് വേറൊരു സ്ത്രീയുടെ ജീവിതവും കളഞ്ഞ് അവരെയും പറ്റിച്ച് അങ്ങനെയൊക്കെ പ്രകാശിനെ ഒന്ന് കാണാൻ പോകുന്നുണ്ട് ദീപ, പ്രകാശിനെ മുഖം അടിച്ച് പൊട്ടിക്കാൻ വേണ്ടി. എന്തായാലും പ്രകാശനെ കൊന്നു കൊല വിളിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ആദ്യത്തെ അടി കൊടുക്കുന്നത് ദീപ തന്നെയായിരിക്കും. പിന്നെ തന്നെ പെൺമക്കൾ മൂന്ന് പേരുണ്ട് ഇപ്പൊ. ആദ്യം പ്രകാശൻ രണ്ട് പെൺമക്കളാണ്, അല്ലെങ്കിൽ ഒരെണ്ണത് കാദംബരിനെ മാത്രമാണ് മോളായിട്ട് അംഗീകരിച്ചിട്ടുണ്ടായുള്ളൂ. കല്യാണി തന്റെ മകളല്ലെന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും രണ്ട് പെൺമക്കളെ പ്രകാശനുണ്ടെന്ന് പ്രകാശിന് ഉള്ളിലറിയാം. പക്ഷെ രണ്ടല്ല, മൂന്ന് പെണ്ണുങ്ങളുണ്ട്. അങ്ങനെ ഈ മൂന്ന് പെൺമക്കളും കൂടി പ്രകാശനെ നിർത്തിപ്പൊരിക്കാൻ പോകുന്ന ഭാഗങ്ങളാട്ടോ ഇനി കാണാൻ പോകുന്നത്. എന്തായാലും മനോഹറിനെ വിളിച്ച വലയിൽ മനോഹർ തന്നെ വീഴുമെന്ന് ഉറപ്പാണ്. നിഷേനെ കല്യാണം കഴിക്കുമെന്ന് ഉറപ്പുണ്ട്. കാരണം നിഷയുടെ അഹങ്കാരം ഒന്ന് കുറയണമല്ലോ. അത് മാത്രമല്ല മനോഹറിന്റെ ചതികളൊക്കെ സരയു തന്നെ കണ്ടുപിടിക്കും. അങ്ങനെ സരയു മനോഹറിനെ പുറത്താക്കും. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. എന്തായാലും പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാത്ത പ്രകാശന് ഇങ്ങനത്തെ ഒരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോഴേക്കും വല്ലാത്ത ഷോക്കായി കാണും അല്ലേ? അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.